karuvarakundu ഇൽ കെണിയിൽ കുടുങ്ങിയ പുലിയെ കാട്ടിൽ തന്നെ വിടാനുള്ള വനംവകുപ്പിന്റെ നീക്കം തടഞ്ഞ നാട്ടുകാർ. കടുവയ്ക്ക് വെച്ച കെണിയിൽ കുടുങ്ങിയ പുലിയെ നെടുങ്കയം വനത്തിൽ തുറന്നുവിടാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. എന്നാൽ ഇത് അനുവദിക്കില്ലെന്നും മൃഗശാലയിലേക്ക് മാറ്റണമെന്നും ആവശ്യപ്പെട്ടാണ് നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയത്.
ജനകീയ പ്രതിഷേധം, ജനങ്ങളാകെ ഭീതിയിലാണ്ട്, ജനങ്ങളാകെ ഭീതിയിലാണ്ട്, നാട്ടിൽ പൊറുതി മുട്ടുമ്പോൾ കണ്ണും പൂട്ടിയിരിക്കുന്നവരെ, കണ്ണും പൂട്ടിയിരിക്കുന്നവരെ, അധികാരികളെ, സർക്കാരുകളെ രേഖാമൂലം.
വെള്ളിയാഴ്ച രാവിലെ 11ഓടെയാണ് കൂട്ടിലായ പുലിയുമായി വനംവകുപ്പ് മലയിറങ്ങിയത്. കേരള എസ്റ്റേറ്റിൽ തടിച്ചുകൂടിയ പ്രദേശവാസികൾ ആദ്യം മുദ്രാവാക്യം വിളിയുമായി വാഹനങ്ങൾ തടഞ്ഞു. അരമണിക്കൂർ നീണ്ട പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയതിനു ശേഷം തൃശൂർ മൃഗശാലയിലേക്ക് മാറ്റാം എന്ന ധാരണയിലാണ് പ്രതിഷേധം അവസാനിച്ചത്.
മണം നോക്കാം അതിന്റെ, അല്ലേ? ഒരു
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.